Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് നമ്മൾ മൂന്നാറിൽ നിന്ന് വാങ്ങിയ ചെടിയാണ്. മൂന്നാറിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് നട്ട് രണ്ടാം വർഷം തന്നെ ഇതിൽ പൂക്കളുണ്ടാകാൻ തുടങ്ങി. ഇത് നിറയെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്, വള്ളിച്ചെടിയാണ്. വളരെ മനോഹരമാണിത് കാണാൻ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കണ്ടു നോക്കാം. ഇത് ചെറിയ പന്തൽ പോലെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് പൂക്കളുണ്ടായി കിടക്കും. നമ്മുടെ മുറ്റത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇതിപ്പോൾ ചെറിയൊരു മരത്തേലാണ് കയറി കിടക്കുന്നത്. രണ്ടാമത്തെ വർഷം തന്നെ അത്യാവശ്യം പൂക്കളുണ്ടായി തുടങ്ങി. കാണാൻ നല്ല ഭംഗിയാണ്.